നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വീടിനെ മനോഹരമാക്കുവാൻ ഇനി ആധുനികവും ട്രെൻഡിയുമായ ടൈൽ ഡിസൈനുകളും സാനിറ്ററി വെയറുകളും തിരഞ്ഞെടുക്കുവാൻ സോയോ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പുത്തൻ സംരംഭം സോയോ ഫ്യൂച്ചർ പ്ലസ് ഇനി അങ്ങാടിപ്പുറത്തും. രണ്ട് നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച സംരംഭം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി, മലപ്പുറം ജില്ലാ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി എന്നിവർ ചേർന്ന് നാടിന് സമർപ്പിച്ചു. ടൈൽസുകളുടെയും സാനിറ്ററി വെയറുകളുടെയും വിപുലമായ ശേഖരവുമായാണ് സോയോ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പുതിയ ഫ്രാഞ്ചൈസി സോയോ ഫ്യൂച്ചർ പ്ലസ് അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം പോളിടെക്നിക് കോളേജിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി, മലപ്പുറം ജില്ലാ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി തുടങ്ങിയവർ ചേർന്ന് നാടിന് സമർപ്പിച്ചു.
വീടോ കെട്ടിടങ്ങളോ നിർമ്മിക്കുന്ന ആൾക്കാർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് സോയോ. ഇരുപത്തിരണ്ടാമത്തെ ഷോറൂമാണ് അങ്ങാടിപ്പുറത്ത് നിന്ന് ഇവിടെ ആരംഭിക്കുന്നത്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഷോറൂമുണ്ട്. ഗുജറാത്തിൽ നിർമ്മിക്കുന്ന ബാത്റൂം ഫിറ്റിങ്സ് മുഴുവനും ടൈൽസ് ഉണ്ട്, അതുപോലെ തന്നെ മനോഹരമായ മറ്റുള്ള ഫിറ്റിങ്സുകളൊക്കെ ഉണ്ട്. അതിവിടെ വളരെ മനോഹരമായ രീതിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വിലയും വളരെ റീസണബിളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിർമ്മാണ മേഖലയിലുള്ള എല്ലാ ആൾക്കാർക്കും, വീട് വെക്കുന്നവർക്കും അതുപോലെ തന്നെ സ്വന്തം ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വാങ്ങിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് വളരെ വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്.
കാലഘട്ടങ്ങൾക്കനുസരിച്ച് വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇവിടെ ഇരുപത്തിരണ്ടാമത്തെ ഷോറൂമായി ഇന്ന് ഇവിടെ ഓപ്പൺ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വലിയ വളരെ അധികം പ്രതീക്ഷയുള്ള അത് ആളുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന സെലക്ഷൻ വാങ്ങിക്കാൻ പറ്റാവുന്ന ഒരു ഷോപ്പ് കൂടിയാണത്.
ചടങ്ങിൽ ഫ്രാഞ്ചൈസി ഡയറക്ടർമാരായ ഷിഹാബ്, മുഹമ്മദ് ഷെരീഫ്, മുഹമ്മദ് രജീഷ്, ആലക്കാത്തൊടി മുഹമ്മദ്, റഷീദ് അലി തുടങ്ങിയവരും സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന അയ്യൂബിന് നൽകി നിർവഹിച്ചു. ഭവനങ്ങളും ഓഫീസുകളും മനോഹരമാക്കുവാൻ വൈവിധ്യമാർന്ന സ്റ്റൈലുകളിലുള്ള ടൈലുകളുടെയും സാനിറ്ററി വെയറുകളുടെയും ശേഖരമാണ് സോയോ ഫ്യൂച്ചർ പ്ലസിന്റെ രണ്ടു നിലകളിലുള്ള അതിവിശാലമായ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ എൻഡ് കസ്റ്റമറിലേക്ക് എത്തുന്ന രീതിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ള ഒരുപാട് മീഡിയേറ്റേഴ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
C and F distributor, water ഒരുപാട് ഡീല് കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഡയറക്റ്റ് നമ്മുടെ എൻഡ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. റേറ്റിലും മാത്രമല്ല, നമുക്ക് മികച്ച ഏറ്റവും മികച്ച ക്വാളിറ്റി കൂടി നമുക്ക് ഇന്ന് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് സേറ- ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന ഒരു മേഖല കൂടിയാണ് പക്ഷേ ഈ ഒരു മേഖല. അതിലൂടെയാണ് നമ്മൾ സോയോ എന്നുള്ള ബ്രാൻഡിന്റെ ഏറ്റവും വലിയ പിറവി കൊണ്ട് വെച്ചാൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് നല്ല അഫോർഡബിൾ പ്രൈസിൽ ജനങ്ങളിൽ എത്തിക്കുന്നുള്ള നമ്മൾ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ടാണ് ഇന്ന് ഇരുപത്തിരണ്ടാമത്തെ ഷോറൂംസ് ആണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അതും ആ, പെരിന്തൽമണ്ണയിലെ വർഷങ്ങളായിട്ട്, പത്തിരുപത് വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ വളരെ ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമുമായിട്ടാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വാൾ ടൈലുകൾ, ഫ്ലോർ ടൈലുകൾ, വ്യത്യസ്തമാർന്ന ഡിസൈനുകളിലുള്ള സാനിറ്ററി വെയറുകൾ തുടങ്ങി മികച്ച കളക്ഷനോടൊപ്പം മികച്ച കസ്റ്റമർ സർവീസും സോയോ ഫ്യൂച്ചർ പ്ലസിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. News desk, Valluvanad news.